Hi, hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു മീൻകറി സ്റ്റൈല് വെണ്ടയ്ക്ക കറി കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റും ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഞാനിത് ഇന്ന് ഉണ്ടാക്കുന്നത് മൺചട്ടിയിലാട്ടോ ഉണ്ടാക്കുന്നത്. മൺചട്ടി ഉണ്ടാക്കിയാൽ വേറെ ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ അതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് ഒരു അര ടീസ്പൂണ് കടുക് ഇടുക കേട്ടോ. കടുക് ഇട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇടുക കേട്ടോ. അത് രണ്ടും ഒന്ന് പൊട്ടി വരട്ടെ. ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് 2 ചെറിയ തക്കാളിയായിട്ട് എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് മതി. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഒരു ചെറിയ 2 തക്കാളിയാണ്. അതിലോട്ട് ഒരു 2-ഓ 3-ഓ പച്ചമുളകും കീറിയിടുക കേട്ടോ. എന്നിട്ട് അത് നന്നായി ഒരു അര ടീസ്പൂണ് ഉപ്പ് ഇട്ട് നന്നായിട്ട് വഴന്ന് വരണേ. തക്കാളിയൊക്കെ നല്ലതായിട്ടൊന്ന് ഉടഞ്ഞ് വരണം. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരാൻ വേണ്ടി ഇത് ഒരു മൂടി എടുത്ത് മൂടി വെക്കുക കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നോളൂ കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി മതി. കുറച്ച് മുളക് പൊടി, എരിവ് കൂടി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റുക.
ഇനി അതിലോട്ട് കുറച്ച് പുളിവെള്ളം കേട്ടോ ഒഴിച്ചത്. ആവശ്യത്തിന് പുളിവെള്ളം ഒഴിക്കുക കേട്ടോ. അതിലോട്ട് ഒരു അര ഗ്ലാസ്, ഒരു ഗ്ലാസ് വേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിക്കുക കേട്ടോ. വെള്ളം കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഇനി നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട്, ടേസ്റ്റ് നോക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കുക കേട്ടോ. നന്നായിട്ട് തിളച്ച് വരണേ. അപ്പോൾ ഇതേ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വെണ്ടക്ക ഇടാം കേട്ടോ. നന്നായിട്ട് കറി നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി വെണ്ട ഇടാം. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വെണ്ടയൊക്കെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അളവിലാണ് കറിയൊക്കെ വേണ്ടത്. വെള്ളം കൂടി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല. നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് കറി കിട്ടേണ്ടത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള വെണ്ടക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ കേട്ടോ.